നമസ്കാരം. ഏറെ കോളിളക്കം സൃഷ്ടിച്ച HEMA COMMISION റിപ്പോർട്ട് ചാനലുകളെല്ലാം തന്നെ ഇടമുറിയാതെ പരസ്യങ്ങളില്ലാതെ ചർച്ച ചെയ്ത മാർക്ക് റേറ്റ് ഉയർത്തിയ ഒരു സബ്ജക്റ്റാണ്. ആ ഘട്ടത്തിലെല്ലാം തന്നെ HEMA COMMISION റിപ്പോർട്ടിനെ ചുവട് പിടിച്ചുകൊണ്ട് പല നടിമാരും സിനിമാ മേഖലയിലെ പല പ്രമുഖർക്കെതിരെയും പല ടെക്നീഷ്യർക്കെതിരെയും പല സംവിധായകർക്കെതിരെയും നടന്മാർക്കെതിരെയും ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന നിലയുണ്ടായി. പ്രത്യേകിച്ച് ലൈംഗിക ആക്ഷേപങ്ങളായിരുന്നു അതിലേറ്റവും പ്രധാനപ്പെട്ടത്. എന്നാൽ ഏറ്റവും ഒടുവിലായി BALACHANDRA MENON ഒപ്പം തന്നെ JAYA SURYA ഇവർക്കെതിരെ ഉണ്ടായിട്ടുള്ള നടിയുടെ അധിക്ഷേപ പരാമർശം അല്ലെങ്കിൽ ലൈംഗിക പരാതി, ആ പരാതിയിൽ ഇപ്പോൾ പോലീസ് ഒരു തീർപ്പ് കൽപ്പിച്ചിരിക്കുകയാണ്. പാർത്ത, JAYA SURYA, BALACHANDRA MENON ഇവർക്കെതിരെയായിരുന്നു ഏറ്റവും ഒടുവിലായിട്ട് വലിയ തരത്തിലുള്ള ആക്ഷേപം ആലുവ കേന്ദ്രീകരിച്ചുള്ള ഒരു നടി നടത്തിയത്. സിനിമയിലെ ജൂനിയർ ആർട്ടിസ്റ്റ് സെക്രട്ടേറിയറ്റിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചു എന്ന നിലയിലൊക്കെയായിരുന്നു കാര്യങ്ങൾ.
അതെ അതെ.
നമ്മളതിനെ കളിയാക്കി കാണുകയല്ല, പക്ഷേ വസ്തുതയോട് ഒട്ടും നിരക്കാത്ത ഒരു തരത്തിലുള്ള തെളിവുമില്ലാത്ത പരാതികളായിരുന്നു അത് തന്നെ. പക്ഷേ അതെല്ലാം മാധ്യമങ്ങൾ ആ ഘട്ടത്തിൽ വലിയ തരത്തിലുള്ള ആഘോഷിക്കുകയും ആ നടനെയും ബാലചന്ദ്രമേനോനെയും പരമാവധി പൊതുസമൂഹത്തിനും ഇട്ട് അടിച്ച് നശിപ്പിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയി. അവർക്കൊരു കുടുംബം ഉണ്ടെന്നും മറ്റൊന്നും കാര്യങ്ങളും നോക്കാതെ, എന്താണ് ഈ നടിയുടെ ഒരു ഇൻറ്റൻഷൻ പോലും നോക്കാതെ. ഇപ്പം എന്താണ് ഒടുവിൽ സംഭവിച്ചത്?
യഥാർത്ഥത്തിൽ ഇപ്പോൾ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ വളരെ കൃത്യമായിട്ട് അന്ന് മാധ്യമങ്ങളൊക്കെ ആഘോഷിച്ച ഒരു കേസായിരുന്നു. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇതുവരെ വെളിച്ചം കണ്ടിട്ടില്ല, അത് സർക്കാർ പുറത്തു വിട്ടിട്ടില്ല, അതങ്ങനെ നിൽക്കുകയാണ്. അതിലുള്ള ആരാണ് എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷെ അതിൻ്റെ ചുവട് പിടിച്ചാണ് ഇത്തരത്തിലുള്ള വലിയ പരാതികൾ വന്നത്. പരാതികൾ വന്ന സമയത്ത് ഇവർക്ക് ചാനലുകളിൽ ഇരുന്നു കൊണ്ട് പറയണം, ആ സമയത്തൊരു ഫെയിം ഉണ്ടാക്കണമെന്നത് മാത്രമായിരുന്നു ഇവരുടെയൊക്കെ ലക്ഷ്യം എന്നുള്ളത് വളരെ കൃത്യമായി ഇപ്പോൾ അന്വേഷണ സംഘത്തിനും മറ്റുള്ള ആളുകൾക്കൊക്കെ, അതായത് നമ്മൾ ഈ മാധ്യമപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ആളുകൾക്കൊക്കെ വ്യക്തമായിട്ട് മനസ്സിലായ ഒരു കാര്യം കൂടിയാണ്. ചില കേസുകളിൽ ചില്ലറ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും മറ്റ് പല കേസുകളിലും ഒരു കാര്യവുമില്ല എന്ന നിലയിലേക്ക് അന്വേഷണ സംഘം എത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ എന്താണ് ജയസൂര്യക്കെതിരായ കേസ്, അതുപോലെ തന്നെ ബാലചന്ദ്ര മേനോനെതിരായിട്ടുള്ള കേസ്, ഈ രണ്ട് കേസുകളിൽ വലിയ ട്വിസ്റ്റാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. 2008 ദേ ഇങ്ങോട്ട് നോക്കി എന്ന് പറയുന്ന ഒരു സിനിമ, ആ സിനിമയുടെ ചിത്രീകരണത്തിനിടെ സെക്രട്ടേറിയറ്റ് കോമ്പൗണ്ടിലായിരുന്നു ആ സിനിമയുടെ ചിത്രീകരണം ഉണ്ടായിരുന്നത്. ആ ചിത്രീകരണത്തിനിടയിൽ വെച്ചിട്ട് സെക്രട്ടേറിയറ്റിലെ ശുചിമുറിക്കകത്ത് വെച്ചിട്ട് പിന്നെ JAYA SURYA അപമര്യാദയായി പെരുമാറി എന്നുള്ളതായിരുന്നു ഈ നടി അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ അതിനുശേഷം സർക്കാർ തന്നെ വളരെ കൃത്യമായി ജി പൂങ്കുലിയുടെ നേതൃത്വത്തിൽ വലിയ പിന്നെ അന്വേഷണ സംഘം രൂപീകരിച്ചു. വനിതാ ഉദ്യോഗസ്ഥരെയാണ് അതിൽ നിയമിച്ചിട്ടുള്ളത്. അവർ കൃത്യമായി ചില കാര്യങ്ങളൊക്കെ എന്താണ് ഈ കേസിൻ്റെ പുറകെ പോവുകയും തെളിവുകൾ എടുക്കുകയും തെളിവുകൾ ശേഖരിക്കുകയും ഒക്കെ ചെയ്ത് വളരെ കൃത്യമായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പം മുകേഷിനെതിരെ കുറ്റപത്രം സമർപ്പിക്കുന്ന ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ ഇതിൽ അതായത് ആലോചിക്കണം, മുകേഷ് ഒരു ഭരണപക്ഷ MLA ആണ്. എന്നിട്ട് അദ്ദേഹത്തിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചത് തെളിവുണ്ടായിട്ടാണ്. ഇപ്പം മറ്റു ചില ആളുകൾക്കെതിരെയും കുറ്റപത്രം സമർപ്പിക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സിദ്ദീഖൊക്കെ
പക്ഷേ ഈ ജയസൂര്യയുടെ കേസിലേക്ക് വരുമ്പോൾ അന്ന് സെക്രട്ടേറിയറ്റ് കോമ്പൗണ്ടിൽ അവർക്ക് ഷൂട്ടിങ്ങിനുള്ള പെർമിഷൻ കൊടുത്തിരുന്നു എന്നത് രേഖയിലുണ്ട്. പക്ഷേ മുറികളിലേക്ക് കയറാനോ സെക്രട്ടേറിയറ്റിൻ്റെ മറ്റ് പരിസര പ്രദേശങ്ങളിൽ പ്രവേശിക്കാനോ അവർക്ക് അനുമതി ഉണ്ടായിരുന്നില്ല. നമുക്കറിയാലോ, സെക്രട്ടേറിയറ്റ് പോലത്തെ ഒരു സ്ഥലത്ത് വളരെ കർശനമായ സുരക്ഷയാണ് ഉണ്ടാവുക. അല്ലാതെ സാധാരണക്കാർക്ക് എവിടെയും കയറി ചെല്ലാൻ പറ്റുന്ന രീതിയിലേക്കുള്ള സ്ഥലമല്ല സെക്രട്ടേറിയറ്റ്. അപ്പോൾ ആ ഷൂട്ടിംഗ് പെർമിഷൻ എവിടെയാണോ ഉള്ളത് അവിടെ നിന്ന് മാത്രമാണ് അവർക്ക് അഭിനയിക്കാനും അതുപോലെ തന്നെ ഷൂട്ടിംഗ് എടുക്കാനും പറ്റൂ.
അല്ല, നമുക്ക് പുറത്ത് ഏതെങ്കിലും ഇപ്പോൾ ഒരു ഓഡിറ്റോറിയം അല്ലെങ്കിൽ എന്താ പറയുക ഒരു സിനിമ സെറ്റാണെങ്കിൽ നമുക്ക് പറയാം, ഒരു നടന് വിചാരിച്ചാൽ അതിൻ്റെ ഏത് ഭാഗത്തും ആക്സസ് ഉണ്ടാവും.
അതെ അതെ
പക്ഷേ ഒരു നടനല്ല, ഒരു മന്ത്രിയോ MLA ഒക്കെ ആണെങ്കിൽ ആക്സസ് സെക്രട്ടേറിയറ്റ് ചിലപ്പോൾ എല്ലാ സ്ഥലത്തും അവർക്ക് പോലും കിട്ടാറില്ല പല സ്ഥലത്തും.
അതെ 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 അതെ
അപ്പം അങ്ങനെ ഒരു സെക്യൂരിറ്റി ഇഷ്യൂ ഉള്ള സ്ഥലത്ത് അല്ലെങ്കിൽ സെക്യൂരിറ്റി പ്രൊട്ടക്ഷൻ ഉള്ള സ്ഥലത്ത് ഒരു നടന് എല്ലാ റൂമുകളിലും കയറി ശുചിമുറിയിലൊക്കെ ഇങ്ങനെ ജൂനിയർ ആർട്ടിസ്റ്റുകളെയൊക്കെ കൊണ്ടേ നടക്കാൻ പറ്റുമെന്ന്, പ്രത്യേകിച്ച് ആ സമയത്ത് അവിടെ ഈ സെക്രട്ടേറിയറ്റൊക്കെ ഷൂട്ട് നടക്കുന്ന സമയത്ത് ജീവനക്കാരുണ്ടാവും, വിവിധ ഭാഗത്തുനിന്നുള്ള ആൾക്കാരുണ്ടാവും, പോലീസുകാരുണ്ടാവും, ഇവരൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് ഈ പറയുന്ന JAYA SURYA അറിയപ്പെടുന്ന നടനാണ്, ജയസൂര്യനെ കാണാനും അല്ലെങ്കിൽ ജയസൂര്യനെ പരിചയപ്പെടാനും സെൽഫി എടുക്കാനോ ഇവയൊക്കെ ആൾക്കാരുണ്ടാവും.
അതെ.
ഇതിൻ്റെയൊക്കെ ഇടയിൽ ഇങ്ങനെയൊരു സംഭവം നടന്നത് എനിക്കെന്തോ വിശ്വസിക്കാൻ പറ്റുന്നില്ല തീരെ.
അല്ല, അത് മാത്രമായിരുന്നില്ല. അതായത് ആ ഒരു സംഭവത്തിന്റെ പുറത്ത് ഈ പരാതിക്കാരിയോട് കൃത്യമായി തെളിവ് കൊടുക്കാൻ വേണ്ടി പോലീസ് ആവശ്യപ്പെട്ടു. അതായത് പരാതിക്കാരി പരാതി കൊടുത്തു പോയി എന്നുള്ളതല്ലാതെ ഇതിന്റെ പുറത്ത് ഒരു സഹകരണവും നടക്കുന്നില്ല. പരാതിക്കാരിക്ക് അന്നുണ്ടായിരുന്ന ആ സ്ഥലം തിരിച്ചറിയാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ്. അതോടുകൂടി അത് ആ സ്ഥലത്തുള്ള കെട്ടിടം വനംവകുപ്പ് മന്ത്രിയുടെ ഓഫീസായിട്ട് മാറി.
അല്ല, ആ കെട്ടിടം ഇന്നില്ലെന്നാണ് പുതിയ.
അതോടൊപ്പം തന്നെ ഇവർക്ക് ആ സ്ഥലം കൃത്യമായി തിരിച്ചറിയാനോ അതിലെ എന്തെങ്കിലും തരത്തിലുള്ള തെളിവുകൾ കൊടുക്കാനോ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ സെക്രട്ടേറിയറ്റിനുള്ളിലൊക്കെ വെച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുക എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ടുള്ള കാര്യം. അതും ഒരു ഷൂട്ടിംഗ് പെർമിഷൻ എടുത്ത് പോയിട്ട് അത് ചെയ്യുന്ന ആളുകൾക്ക് വളരെ കൃത്യമായ ടൈമിംഗ് ഉണ്ട്. ആ ടൈമിനുള്ളിൽ അവർ ഷൂട്ടിംഗ് അവസാനിപ്പിച്ച് പോവേണ്ട ഒരു കാര്യമുണ്ട്. 3 മണിക്കൂർ സമയമാണ് എനിക്ക് തോന്നുന്നു അവിടെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് അനുവദിച്ചിരുന്നത്. ആ സമയത്തിനുള്ളിൽ ഈ പ്രധാനപ്പെട്ട നടന്മാരൊക്കെ വരുന്ന സമയത്ത് അവരെ വളരെ സുരക്ഷയോട് കൂടിയിട്ടാണ് ഈ സ്ഥലങ്ങളിലേക്കൊക്കെ പോവുക. അവർ തിരിച്ചു വരും. മാത്രമല്ല ഒരുപാട് ആളുകളുണ്ട്, സെക്രട്ടേറിയറ്റ് മറുഭാഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള വലിയ സുരക്ഷാ സെറ്റപ്പുകളുള്ള അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്തു എന്ന് പറയും. അങ്ങനെ പറഞ്ഞു, ഓക്കെ, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായ തെളിവുകൾ വേണമായിരുന്നു. ഒരു തെളിവും ഈ കാര്യത്തിൽ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സാഹചര്യ തെളിവ് എന്ന് പറയുന്ന ഏതൊരു കേസിനകത്തും സാഹചര്യ തെളിവുകൾ ഉണ്ടാവുമല്ലോ, മറ്റു തെളിവുകൾ കണ്ടെത്താൻ കഴിയില്ല.
അതെ അതെ. അല്ല, ഇതിപ്പോൾ അതിൻ്റെ ഇടയിൽ ആ നടി പറയുകയാണ്, ഈ JAYA SURYA താമസിച്ച അതേ ഹോട്ടലിൽ തന്നെയാണ് ഞാൻ താമസിച്ചത്, തൊട്ടടുത്ത മുറിയിലായിരുന്നു. അപ്പോൾ അങ്ങനെയായിരുന്നു താമസിച്ചെങ്കിൽ ഇവർ ആ മുറിയിലേക്ക് കയറിപ്പോന്ന പോലെ CCTV വിഷ്വൽസോ കാര്യങ്ങളോ, അല്ലെങ്കിൽ JAYA SURYA ഈ പറയുന്ന നടിയുടെ മുറിയിലേക്ക് കയറിപ്പോകുന്ന CCTV വിഷ്വൽസോ ഉണ്ടെങ്കിൽ റൂമിൻ്റെ ഉള്ളിൽ ക്യാമറയില്ല, സാഹചര്യ തെളിവുകൾ അനുകൂലമായിരുന്നു എന്ന് വെക്കാം.
അതെ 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 അതെ.
പക്ഷേ ഇത് ഇവിടെ ഫാക്റ്റ് എന്താണ്? അങ്ങനത്തെ സാഹചര്യങ്ങളൊന്നുമില്ല. JAYA SURYA പോലത്തെ പ്രധാനപ്പെട്ട നടന്മാർ താമസിക്കുന്നത് ഒരു വളരെ പ്രധാനപ്പെട്ട ഹോട്ടലിൽ, ഈ പറയുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകൾ താമസിക്കുന്നത് അതിൽ നിന്ന് കിലോമീറ്ററുകൾ മാറിയിട്ടുള്ള ഒരു ഹോട്ടലിൽ, ഇവർ തമ്മിലുള്ള ആ കൂടെ കൂടിക്കാഴ്ച വരുന്ന ഈ ഷൂട്ടിംഗ് സെറ്റിലാണ്. ഇവർ തമ്മിലുള്ള കോമ്പിനേഷൻ സീനുകൾ പോലും ഇല്ല, അല്ലേ? കോമ്പിനേഷൻ സീന് പോലും ഇല്ല, ഇല്ല, വേഷം മാത്രമേ ഉള്ളൂ.
അതെ, തീർച്ചയായിട്ടും കോമ്പിനേഷൻ സീന് പോലും ഇല്ല. വളരെ ചെറിയൊരു വേഷമാണ് അതിൽ ചെയ്തത്. JAYA SURYA വരെ കണ്ടിട്ട് പോലും ഉണ്ടാവാനുള്ള സാധ്യത നമുക്ക് അറിയില്ല എന്താണ് സംഭവിച്ചത്.
സാധ്യത പറയുന്നത്.
പക്ഷേ ജയസൂര്യയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള അദ്ദേഹം കൃത്യമായി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം അന്ന് പറഞ്ഞപ്പോൾ പലരും അതിനെ പരിഹസിച്ചു. പക്ഷേ അന്വേഷണ സംഘം ഇപ്പം കണ്ടെത്തിയത് ഏകദേശം ആ രീതിയിൽ തന്നെയുള്ള കാര്യമാണ്. രണ്ട്, പല ആളുകളും വന്ന് പറയുന്നുണ്ട്, ഈ വാർത്ത പുറത്തു വന്ന ശേഷം പല ആൾക്കാരും പറയുന്നുണ്ട് ഈ പൈസ എറിഞ്ഞു ഇത്തരത്തിലെ കാര്യത്തിന്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഈ ഭരിക്കുന്ന സർക്കാർ വളരെ കൃത്യമായിട്ട് കേസ് അന്വേഷിച്ച് അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് മൂന്നോളം പ്രധാനപ്പെട്ട പിന്നെ ഉന്നത വനിതാ ഉദ്യോഗസ്ഥരാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. അവർ ഈ പറയുന്ന മുകേഷിനെതിരെ അവരെ കുറ്റപത്രം സമർപ്പിച്ചു.
അതെ.
എന്നിട്ട് ജയസൂര്യക്കെതിരെ എന്തെങ്കിലും ഒരു തെളിവുണ്ടെങ്കിൽ അവർ ഈ പറയുന്ന പോലെ എന്ത് ചെയ്യും, കുറ്റപത്രം സമർപ്പിക്കും. ഒരു തെളിവിൻ്റെ ഒരു കണിക പോലും ഇല്ലാത്തത് കൊണ്ടാണ് ഈ കേസ് അവസാനിപ്പിക്കാൻ വേണ്ടി ഇവർ തീരുമാനിച്ചിരിക്കുന്നത്.
അല്ല, ഞാൻ പറയുന്നത് വെച്ചാൽ ജയസൂര്യനോട് പേഴ്സണലി എനിക്ക് പറയാനുള്ള ഒരു റിക്വസ്റ്റാണ്. ജയസൂര്യ ഇതിനകത്ത് കുറ്റവിമുക്തനാക്കപ്പെട്ട് കഴിഞ്ഞാൽ അടിയന്തരമായിട്ട് തന്നെ ഒരു വലിയ മാനനഷ്ട പരാതി ഫയൽ ചെയ്യണം. ഈ പറയുന്ന അടിക്കെതിരെ വലിയ മാനനഷ്ട പരാതി ഫയൽ ചെയ്യണം.
അതെ അതെ അതെ,
ജയസൂര്യക്കുണ്ടായിട്ടുള്ള വലിയ അപമാനത്തിനും കുറച്ച് പേരെങ്കിലും അന്ന് ആ വാർത്ത കണ്ടതിന് ശേഷം ഇതിൻ്റെ റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കാതെ പോയിട്ടുള്ള കുറച്ച് പേരെങ്കിലും ഉണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ അവരുടെ മുന്നിൽ ജയസൂര്യ ഇപ്പോഴും കുറ്റക്കാരൻ എന്ന നിലയിലേക്ക് നിൽക്കുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണല്ലോ. ആ വാർത്ത വലിയ വലിയതായിട്ട് വാർത്ത വരികയും വാർത്ത അത് തെറ്റാണെന്ന് പറയുന്നത് ഏതെങ്കിലും മൂലയിൽ ചെറിയൊരു കോളത്തിലായിട്ടല്ലേ വരുള്ളൂ. അപ്പോൾ അത് എത്രത്തോളം ചർച്ച ചെയ്യപ്പെട്ടില്ല.
ചർച്ചയില്ലല്ലോ.
അതുകൊണ്ട് തന്നെ ജയസൂര്യ മിനിമം ഒരു 100 കോടി രൂപേൻ്റെങ്കിലും ഡിഫമേഷൻ ഫയൽ ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞത്. ക്രിമിനലായിട്ടും സിവിലായിട്ടും തന്നെ ഡിഫമേഷൻ ഈ വിഷയത്തിനകത്ത് ഫയൽ ചെയ്യണം. അങ്ങനെയാണെങ്കിലാണ് ഇത്തരം ഈ തെളിവുകളില്ലാത്ത, അല്ലെങ്കിൽ അന്ന് ഇത്തരത്തിലുള്ള ഒരു അപമാനം സംഭവിക്കുകയാണെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പോയി പറയാൻ പറ്റുന്ന പോലീസിൻ്റെ സംവിധാനങ്ങളുണ്ട്, ഈ നാട്ടിലെ കോടതികളുണ്ട്, നമുക്ക് ടോൾ ഫ്രീ നമ്പറുകൾ പോലും ഉണ്ട്, പൈസ പോലും മുടക്കേണ്ട ആവശ്യമില്ല.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അവിടെ വിളിച്ച് തെളിവുണ്ടെങ്കിൽ അത് പറയുന്നതിന് എന്താണ് ബുദ്ധിമുട്ട്? അതിനുശേഷം ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു തിരമാല വരുന്നതിൻ്റെ ഒപ്പം തന്നെ ബാക്കി എല്ലാവരും കൂടെ ആയിക്കോട്ടെ എന്ന രീതിയിൽ എന്നാൽ കടലിളകി വന്ന് തീർത്ത് കളയാം എന്ന നിലയിലേക്ക് ആ ഇൻഡസ്ട്രിയെ മൊത്തം നശിപ്പിക്കുന്ന നിലയിലേക്കാണ് ഞാനിതിനെ കാണുന്നത്. മാത്രമല്ല, ഇതിനൊക്കെ പിന്നിൽ അന്ന് പലപ്പോഴും പല ആൾക്കാരും ആരോപണം ഉന്നയിച്ചതിന് പിന്നിൽ കൃത്യമായ ഫിനാൻഷ്യൽ സെറ്റിൽമെൻറ്റ് പരിപാടികളും ഗെയിമുകളും നടന്നിരുന്നു എന്ന കാര്യത്തിൽ ഞാൻ 101% ഉറപ്പിക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
101% ഉറപ്പിക്കുകയാണ്. ഞാൻ സംശയമല്ല പറയുന്നത്, 101%. പല ആൾക്കാരും പല നടന്മാർക്കെതിരെയും സിനിമാ മേഖലയിലെ വ്യക്തികൾക്കെതിരെയും ആരോപണം ഉന്നയിക്കുമെന്ന് പറഞ്ഞ് ദല്ലാളന്മാരെ വിട്ട് സെറ്റിൽമെൻറ്റ് നടത്തിയതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. തെളിവുകൾ എൻ്റെ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ആരുടെയും പേര് പറയാത്തത്. ഞാൻ കേട്ടിട്ടുണ്ട്, വിശ്വസനീയമായ കോർണറിൽ നിന്ന് കേട്ടിട്ടുണ്ട് പലതരത്തിൽ. അത്തരത്തിൽ പല ദല്ലാളന്മാരും ഈ കൊച്ചിയിൽ ആ ദിവസങ്ങളിൽ പ്രവർത്തിച്ചിരുന്നു. അത്തരത്തിൽ ഏതെങ്കിലും സ്ത്രീകളുമായി അല്ലെങ്കിൽ സിനിമാ മേഖലയിലെ സ്ത്രീകളുമായിട്ട് സെക്ഷൽ റിലേഷൻ ഉണ്ടായിട്ടുള്ള സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ട്. പരസ്പര സമ്മതത്തോട് ഉണ്ടായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അത്തരം ഉണ്ടായിട്ടുള്ള നടിമാരാരെങ്കിലും ഇവർക്കെതിരെ പരാതി കൊടുക്കുമോ? അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ സാഹചര്യം തെളിവുകൾ അനുകൂലമായിരിക്കും.
അതെ അതെ,
പരാതി കൊടുക്കുമോ എന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് തന്നെ പല ആൾക്കാരും സിനിമാ രംഗത്ത് അന്ന് ജൂനിയർ ആർട്ടിസ്റ്റുകളായി പ്രവർത്തിക്കുകയും പരസ്പര സമ്മതത്തോടു കൂടി ഇവർ തമ്മിൽ എന്താ പറയുക കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സമ്മതിക്കുകയും ചെയ്യും. പിന്നീട് ഇപ്പോൾ അവരൊന്നും ഫീൽഡിൽ ഇല്ലാത്ത നിലയിൽ നിൽക്കുന്ന ചില നടിമാർ, ജൂനിയർ ആർട്ടിസ്റ്റുകൾ, നടിമാരെ ഞാൻ പറയില്ല, ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഇത്തരത്തിൽ ദല്ലാളന്മാരെ വിട്ടതായിട്ടുള്ള കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അത്തരത്തിലുള്ള പല സെറ്റിൽമെൻറ്റ് പരിപാടികളും ഇതിന് മുന്നിൽ അങ്ങനത്തെ ഒരു ഇൻറ്റൻഷൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കൂടെ പോലീസ് പരിശോധിക്കണം.
അതായത് പൈസ തട്ടാനുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നു.
ഇവർ ഈ പറയുന്ന നടി, ഞാൻ പറയട്ടെ പാത്ത, ഈ പറയുന്ന നടി ഏതെങ്കിലും ദല്ലാളന്മാരെ വിട്ട് ഏതെങ്കിലും ഘട്ടത്തിൽ ഏതെങ്കിലും അഭിഭാഷകനെയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും വിട്ട് ജയസൂര്യയുമായി ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന ബാലചന്ദ്ര മേനോനുമായി ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ മറ്റേതെങ്കിലും നടന്മാരുമായി ബന്ധപ്പെടുന്ന ആളുകളെ സമീപിച്ചിട്ടുണ്ടോ, ഇല്ലെങ്കിൽ ഞാൻ പരാതി കൊടുക്കും, ഇല്ലെങ്കിൽ വാർത്താ സമ്മേളനം വിളിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അത്തരത്തിൽ ആരുടെയെങ്കിലും പേര് പറഞ്ഞ് പരാതി ഈ പണം സ്വീകരിച്ചിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. തീർച്ചയായിട്ടും അക്കൗണ്ടിൽ പണം സ്വീകരിക്കാനുള്ള സാധ്യത 0.1% പോലുമില്ല, ലിക്വിഡ് മണിയായിട്ട് സ്വീകരിക്കാനുള്ള സാധ്യതയുള്ളൂ.
അതെ അതെ അതെ
അത്തരത്തിലേതെങ്കിലും തരത്തിലുള്ള സെറ്റിൽമെൻറ്റ് നടന്നിട്ടുണ്ടോ എന്നുള്ള ഇത്തരത്തിൽ ആ സംഭവത്തിൻ്റെ ഇടയിൽ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് സിനിമ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് പോലീസ് നന്നായി പരിശോധിക്കുന്നത് ഗുണകരമായിരിക്കും എന്ന് തന്നെ പറയുന്നത്. കൊച്ചിയിലെ സെറ്റിൽമെൻറ്റ് ഏമാന്മാർ ഒരുപാടുണ്ട്. ആ സെറ്റിൽമെൻറ്റ് ഏമാന്മാരെ പിടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവും.
അതെ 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 തീർച്ചയായിട്ടും. മാത്രമല്ല ഈ സെറ്റിൽമെൻറ്റ് പല നടന്മാർക്കെതിരെയും പിന്നെ ഈ പൈസ പിന്നെ എന്താണ് പൈസ വേണമെന്ന് പറയുകയും പൈസയ്ക്ക് ആവശ്യം ഉന്നയിക്കുകയും അതിന് വഴങ്ങാത്ത നടന്മാർക്കെതിരെ കേസ് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന കഥയുണ്ട്.
സംഭവമുണ്ട്
പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. അതായത് ഒരു പ്രമുഖ ചാനലുമായി ബന്ധപ്പെട്ട ആ ഒരു സമയത്ത് ഈ നടി ഒരു 5-6 നടന്മാർക്കെതിരെ 5-8 നടന്മാർക്കെതിരെയാണ് ഈ നടി പരാതി പറഞ്ഞിട്ടുള്ളത്. അതിൽ ഒരു ചാനലിൽ വന്നിട്ട് ഇവർക്ക് സംസാരിക്കാൻ പറഞ്ഞപ്പോൾ ഇവരുടെ മുഖം ബ്ലർ ചെയ്തിരുന്നു. അതായത് അതിജീവിതയുടെ മുഖം ബ്ലർ ചെയ്യുമല്ലോ, അങ്ങനെ എൻ്റെ മുഖം ബ്ലർ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇവിടെ ഇരിക്കില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകാൻ നോക്കിയ ഒരു നടി കൂടെയാണ് എന്നുള്ളത് കൂടെ നമ്മൾ ഈ കാര്യത്തിൽ മനസ്സിലാക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, അതായത് ജയസൂര്യയുമായി സംബന്ധിച്ച് JAYA SURYA മുമ്പ് ഈ റോഡിൽ കുഴി അടക്കേണ്ട കുഴി വന്ന സമയത്ത് അതിനെതിരെ പ്രതികരിച്ചു. അതിനുശേഷം കൃഷി വല്ലാതെ ബുദ്ധിമുട്ട് വന്ന സമയത്ത് ആ കൃഷിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൻ്റെ പുറത്ത് സർക്കാരിനെതിരെ ഒന്ന് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ജയസൂര്യയെ സംഖ്യയാക്കാനും ജയസൂര്യയെ ആക്രമിക്കാനും ഒക്കെ കുറേയധികം ആളുകൾ കോപ്പ് കൂട്ടിയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോടുകൂടി ചില ആളുകളുടെ ശത്രുവായിട്ട് JAYA SURYA മാറുന്നൊരു സാഹചര്യം ഉണ്ടായി. അതിൻ്റെയൊക്കെ ഒരു ഇമ്പാക്റ്റ് ഈ കേസിനകത്ത് ഒരു തെളിവുമില്ലെങ്കിലും തൽക്കാലം കേസെടുക്കുക എന്നുള്ള നിലപാടിലേക്ക് പോവുകയും പിന്നീട് സത്യസന്ധമായ അന്വേഷണം വന്നപ്പോൾ ഉദ്യോഗസ്ഥർക്ക് വരെ രക്ഷയില്ല, ഈ കേസ് വ്യാജമാണ് എന്നുള്ള നിലയിലേക്ക്, ഒരു തെളിവുമില്ല എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയും ഈ കേസ് അവസാനിപ്പിക്കേണ്ട ഘട്ടത്തിലേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും ജയസൂര്യയെ അദ്ദേഹത്തിൻ്റെ കുടുംബം, അദ്ദേഹത്തിൻ്റെ ആ സമയത്തെ മാനസികാവസ്ഥ, അദ്ദേഹത്തിന് പറ്റിയിട്ടുള്ള കാര്യങ്ങൾ, ഇതൊന്നും ഈ പുറത്ത് വിട്ട ഒറ്റ മാധ്യമങ്ങൾ ഇപ്പോൾ ഇരുന്ന് ചർച്ച ചെയ്യുന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ ഒരു മൂലക്കാണ് ചർച്ച ചെയ്യുന്നത്.
അല്ല? അതെ അതെ, നമുക്ക് അതുകൂടെ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ജയസൂര്യനെ പോലെയുള്ള ഒരു മനുഷ്യന് വളരെ ബോൾഡായിട്ട്, ജയസൂര്യനെ സംബന്ധിച്ച് വേണമെങ്കിൽ പണമില്ലാത്ത മനുഷ്യനൊന്നുമല്ല, ഇങ്ങനെ ആരോപണം ഉണ്ടായ സമയത്ത് ഇനി നിങ്ങളൊന്നും പറയരുതെന്ന് പറഞ്ഞ് പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്യണമെങ്കിൽ സെറ്റിൽ ചെയ്യാം.
അതെ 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 തീർച്ചയായിട്ടും.
പക്ഷേ അത് സെറ്റിൽ ചെയ്യാതിരുന്ന ജയസൂര്യനെയാണ് ഞാൻ അഭിനന്ദിക്കുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും.
JAYA SURYA തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹത്തിന് 101% ബോധ്യമുള്ളത് കൊണ്ടാണ് അദ്ദേഹം അത് സെറ്റിൽ ചെയ്യാതിരുന്നത്.
അതെ അതെ
സെറ്റിൽ ചെയ്യാതിരുന്നത് കൊണ്ടാണ് മാധ്യമങ്ങളിൽ അവർ പോയിട്ട് പിന്നീടും പിന്നീടും ആ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ആ വിഷയത്തിൽ അദ്ദേഹം തെറ്റുകാരനല്ലെന്ന് അദ്ദേഹത്തിന് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ അതിനകത്ത് അദ്ദേഹം ബോൾഡായി നിൽക്കുകയും അത് ഇത്തരത്തിൽ ആരോപണ വിധേയനാകുന്ന വ്യക്തികൾക്ക് എന്താ പറയുക, തെറ്റ് ചെയ്യാതെ ആരോപണ വിധേയനാകുന്ന വ്യക്തികൾക്ക് ഒരു പ്രചോദനമാണെന്ന നിലയിൽ തന്നെ നമുക്ക് കാണാം.
അതെ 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 ഒരു പ്രചോദനമാണ്,
തെറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മൾ ആരുടെ മുന്നിൽ തല കുനിക്കേണ്ട ആവശ്യമില്ല എന്ന നിലയിലേക്ക് നമുക്ക് സിനിമാ രംഗത്ത് ഈ HEMA COMMISION റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിൽ നമുക്ക് ജയസൂര്യനെ വേണമെങ്കിൽ നമുക്കൊരു എന്താ പറയുക, ഒരു മാതൃക എന്ന നിലയിൽ തന്നെ നമുക്ക് അവതരിപ്പിക്കാൻ പറ്റുന്നതാണ്.
പേടിക്കേണ്ടതില്ല, മാതൃകയാക്കാം തീർച്ചയായിട്ടും.